ഓരോരുത്തരും പല രീതിയിലാവും ഉറങ്ങുന്നത്. ചിലർ നേരെ കിടക്കും, മറ്റു ചിലരോ സൈഡ് തിരിഞ്ഞും. ഇനി കമിഴ്ന്നു കിടക്കുന്ന കൂട്ടരുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഉറങ്ങുന്ന സ്ഥാനം നമ്മുടെ സ്വഭാവത്തെക്കുറിച്ചുമുള്ള സൂചന തരുമെന്നറിയാമോ? ഒരു വശം ചരിഞ്ഞ് കാൽമുട്ടുകൾ നെഞ്ചിനോട് ചേർത്ത് ചുരുണ്ടുകിടക്കുന്ന ഫീറ്റൽ പൊസിഷനിൽ ഉറങ്ങുന്നവർ പുറമേ പരുഷമായി പെരുമാറുന്നവരും എളുപ്പത്തിൽ അടുപ്പം കാണിക്കാത്തവരുമായി തോന്നാമെങ്കിലും ഇവർ വാത്സല്യവും വൈകാരികതയുമുള്ളവരും സുരക്ഷ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. ആശങ്ക കൂടുതലുള്ളവരുമാകാം. ഒരു വശം ചരിഞ്ഞ് കൈകളും കാലുകളും നേരെ താഴേക്ക് നീട്ടി നിവർന്ന് ലോഗ് പൊസിഷനിൽ കിടക്കുന്നവർ വളരെ സാമൂഹിക സ്വഭാവമുള്ളവരും എളുപ്പത്തിൽ ആളുകളുമായി ഇടപഴകുന്നവരുമായിരിക്കും. എന്നാൽ അമിതമായി ആളുകളെ വിശ്വസിക്കുന്നവരുമാകാനുള്ള സാധ്യതയുണ്ട്. സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചുനിൽക്കുന്നവരാണ്. അതുപോലെ സോൾജിയർ പൊസിഷനിൽ ഉറങ്ങുന്നവർ, അതായത് മലർന്നു കിടന്ന് കൈകൾ രണ്ടും ശരീരത്തിന് ഇരുവശങ്ങളിലുമായി നേരെ താഴോട്ട് വെച്ച് കിടക്കുന്നവർ അച്ചടക്കമുള്ളവരും ശാന്തസ്വഭാവക്കാരും വളരെ റിസർവ്ഡായവരുമായിരിക്കും. കമിഴ്ന്നുകിടന്ന് കൈകൾ തലയ്ക്കു ചുറ്റും തലയിണയ്ക്ക് താഴെയോ വെച്ച് തല ഒരു വശത്തേക്ക് തിരിച്ചു കിടക്കുന്നവർ ധൈര്യശാലികളും സ്വയമേവ പ്രവർത്തിക്കുന്നവരുമായിരിക്കും. വിമർശനങ്ങളെ ഇഷ്ടപ്പെടാത്തവരും ജീവിതത്തിൽ നിയന്ത്രണം ആഗ്രഹിക്കുന്നവരുമാണെന്ന് പഠനങ്ങൾ പറയുന്നു.